എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വിഷയം algorithm of approach determines our mode of understanding. ഏതൊന്നിനെയും ഇഴപിരിച്ച് സമീപിക്കുമ്പോൾ സാങ്കേതികമായും, ഇഴ ചേർത്ത് സമീപിക്കുമ്പോൾ ശാസ്ത്രീയമായും, ധാർമ്മികമായി സമീപിക്കുമ്പോൾ ആത്മീയമായും, സമഗ്രമായി സമീപിക്കുമ്പോൾ ദാർശനികമായും നമുക്ക് മനസ്സിലാക്കാനാകും. നാം ചുറ്റുപാടുകളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കണ്ട്, തൊട്ട്, മണത്ത്, രുചിച്ച്, കേട്ട്, ഇങ്ങനെ പലവിധ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കിട്ടുന്ന അനുഭവങ്ങളെ, ആ സംജ്ഞകളെ സഹജാവബോധത്തിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാനായി മനസ്സിലാക്കിയാണ് തുടങ്ങുന്നത്. അതിനുശേഷം നമ്മൾ ശിക്ഷിതാവബോധത്തിലൂടെ അതിൻ്റെ വിശകലനം ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഈ ഈ അറിയലിന്റെ ഈ അൽഗോരിതം അഥവാ നമ്മുടെ സമീപന രീതികൾ, അതനുസരിച്ചായിരിക്കും നമ്മുടെ ബോധ്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ സമീപന രീതികളും ഇവ ഓരോന്നിൻ്റെയും അനുസരിച്ചുണ്ടാക്കുന്ന ബോധ്യങ്ങളെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. മനുഷ്യന്റെ യുക്തി അധിഷ്ഠിത സമീപനം എത്തിച്ചതാണ് അന്നത്തെ റിഡക്ഷനിസ്റ്റ് രീതി. ഈ ഇഴ പിരിച്ച് നമ്മൾ എല്ലാത്തിനെയും കാണാൻ ശ്രമിക്കുന്ന സാങ്കേതിക സമീപനം, ഏതൊന്നിനെ അതിൻ്റെ ഘടകങ്ങളാക്കി അവ ഓരോന്നും വ്യത്യസ്തമായി പഠിക്കുന്നു. എക്സാമ്പിൾ നമ്മുടെ മെഡിക്കൽ സയൻസ് തന്നെ. മെഡിക്കൽ സയൻസിൽ നമ്മൾ ആ ഓരോ അവയവത്തെയും ഓരോ സിസ്റ്റത്തെയും സെപ്പറേറ്റ് ആയിട്ട് പഠിച്ച് അതിന് അതിനെ ഓരോന്നിനെ സെപ്പറേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാനും പരിഗണിക്കാനും ശ്രമിക്കുന്നു. എന്നാൽ ശരിക്കുള്ള ഒരു ശാസ്ത്രീയ സമീപനം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ എല്ലാം കൂടെ ചേർത്ത്, ഇഴ ചേർത്ത്, അതായത് അതിൻ്റെ വിവിധ ഘടകങ്ങളെ ഒന്നിച്ച് വർക്ക് വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ഓരോ സത്തയുടെയും അതിൻ്റെ ഹോളിസ്റ്റിക് ആയിട്ടുള്ള അനുഭവം അവസ്ഥയിൽ അതിൻ്റെ ഘടകങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന രീതിയെ ആ അപ്പോൾ വെളിപ്പെടുന്ന ഒരു പ്രതിഭാസത്തെ അറിയാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ അതിനെ ശാസ്ത്രീയ ശരിക്കുള്ള ശാസ്ത്രീയത എന്ന് പറയുന്നത്. പക്ഷെ ഇന്നത്തെ ശാസ്ത്രം അത് കച്ചവട ശാസ്ത്രമായതുകൊണ്ട് ആ ഒരു രീതിയിൽ പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ശരിക്കുള്ള ശാസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെ ഹോളിസ്റ്റിക്കായിട്ട് നമ്മൾ പറയാം. അപ്പോൾ ഒരു ഓർഗാനിസത്തെ അല്ലെങ്കിൽ ഒരു പ്ലാന്റിനെ ആണെങ്കിൽ അതിൻ്റെ മൊത്തത്തിൽ പഠിക്കാൻ, അതിൻ്റെ എല്ലാ സിസ്റ്റം ചേർന്ന് പ്രവർത്തിക്കുമ്പം അതിൻ്റെ ഓരോ പ്രവർത്തന തലത്തിൽ അതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു നമുക്ക് അതിൻ്റെ പിക്ചർ കിട്ടുന്നത്.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മളതിനെ ശരിക്കും ഒരു ഒരു ശാസ്ത്രീയ രീതി എന്ന് പറയാൻ പറ്റും. എന്നാൽ അതിനെ നമ്മൾ പ്രകൃതിയിലെ അതിൻ്റെ ധർമ്മങ്ങളുണ്ട്. ഉപരിവ്യവസ്ഥ അതിന് ഓരോന്നിനും ഓരോ സത്തയ്ക്കും നൽകിയിട്ടുള്ള ഓരോ വസ്തുക്കൾക്കും നൽകിയിട്ടുള്ള ധർമ്മങ്ങളുണ്ട്. ആ ധർമ്മങ്ങളെ ആയിട്ട് ചേർത്ത് അതിനോട് ചേർത്ത് ഒരു പഠനം നടത്തുമ്പോൾ നമ്മളതിനെ അതിൻ്റെ ധാർമ്മികതയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അതായത് ആത്മീയത, അതായത് അതിൻ്റെ ആത്മീയതയെ അറിയിക്കാൻ അറിയാൻ ശ്രമിക്കുന്ന ഒരു പഠനമാണ് അങ്ങനെ നോക്കുമ്പോൾ. അപ്പൊ അതിൻ്റെ റോള് പർപ്പസ് ഇൻ നേച്ചർ എന്നുള്ള രീതിയിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇതിനെ എല്ലാത്തിനെയും കൂടെ ചേർത്ത് അസ്തിത്വത്തിന്റെ എല്ലാ മാനങ്ങളും ബഹുമാനങ്ങളും നമ്മൾ പറയുന്നുണ്ട്. പഞ്ചമാനങ്ങളും എല്ലാ ബഹുമാനങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഈ എല്ലാ ബഹുമാനങ്ങളിലും കൂടെ ഓരോ സത്തയും അതിൻ്റെ എല്ലാ തലങ്ങളിലുമായിട്ട് നമ്മൾ ചേർത്ത് പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിൻ്റെ ദാർശനികത അല്ല താത്വികത എന്നുള്ള ഒരു രീതിയിൽ, അതായത് ഫിലോസഫിക്കലായിട്ട് നമ്മളതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയുള്ളൊരു ശാസ്ത്രമാണ് നമ്മൾ Deep Ecology എന്ന് പറയുന്ന ആഴപരിസ്ഥിതി ശാസ്ത്രം. അപ്പൊ ആ അതില് ഈ ഒരു ഏത് ഒരു സത്തയും അതിൻ്റെ എല്ലാവിധത്തിലുള്ള തലങ്ങളിലും അതെങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇന്ററാക്ട് ചെയ്യുന്നത് എങ്ങനെ, അത് അതിൻ്റെ റോൾ എന്താണ്, ഈ പറഞ്ഞ മേലെ പറഞ്ഞ എല്ലാം അതിനെ ഇഴപരിച്ചും മനസ്സിലാക്കണം, ഇഴ ചേർത്തും മനസ്സിലാക്കണം, അതിൻ്റെ റോള് അതിൻ്റെ ധാർമ്മികതയും മനസ്സിലാക്കണം. അങ്ങനെ എല്ലാം ചേർത്ത് ഉള്ള ഒരു സമഗ്ര പഠനം നടത്തുമ്പോഴാണ് അതിനെ മൊത്തത്തിൽ നമുക്കറിയാൻ പറ്റുന്നത്. അപ്പൊ അല്ലാതെ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ അതിൻ്റെ അപൂർണതയിലാണ്. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ സമീപനത്തിന്റെ രീതി അനുസരിച്ചായിരിക്കും നമ്മൾ ഏതൊന്നിനെയും മനസ്സിലാക്കുന്നത്. അതിൻ്റെ സമീപന രീതികൾ സമഗ്രമല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലാക്കൽ അപൂർണമായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പറഞ്ഞ എല്ലാ രീതികളും നമ്മളിവിടെ പ്രയോഗിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ഈ റിഡക്ഷനിസ്റ്റ് രീതിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ അപൂർണതയും എന്നുള്ളത് ശരിക്ക് അത് മനസ്സിലാക്കുക. അപ്പം ഈ ഒന്നിൽ മാത്രമല്ല, എല്ലാ രീതിയിലും അതിനെ അതിൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളെ അതിൻ്റെ ഇന്ററാക്ഷൻസ് ഇന്റർകണക്ഷൻസ് മൊത്തം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഒരെണ്ണത്തിനെ പൂർണ്ണമായിട്ട് നമുക്ക് ബോധ്യമാകാൻ പറ്റുന്നത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. അപ്പൊ അങ്ങനെയുള്ളൊരു ബോധ്യത്തിലേക്ക്, അതുകൊണ്ടാണ് നമ്മൾ ആഴപരിസ്ഥിതി ശാസ്ത്രത്തിന് ിലൂടെ നമ്മൾ എല്ലാത്തിനെയും കാണാൻ ശ്രമിക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.